Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി സംസ്കൃത സർവകലാശാലയിലെ SFI പ്രവർത്തകർ ഗവർണറുടെ കോലം കത്തിച്ച് വിഭജന ഭീതി ദിനം ആചരിച്ചു.
ആഗസ്റ്റ് 14-ാം തീയതിയായിട്ട് ഈ ദിവസം, ഈ ഒരു ദിനമായിട്ട് ആചരിക്കാൻ എടുത്തത് പോലും അഥവാ വർഗീയത ഊട്ടിയുറപ്പിക്കുക എന്നുള്ള കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ഇവിടെ നമ്മുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഗവർണറുടെ കോലം കൂടി കത്തിച്ചിരിക്കുകയാണ്.
ശരിക്കും അങ്ങനെ ഒഴിക്കുന്ന.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! SFIയുടെ പ്രതിഷേധം, SFIയുടെ പ്രതിഷേധം! ഇൻക്ലാബ് സിന്ദാബാദ്! SFI സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ഈ പ്രതിഷേധ പരിപാടിക്ക് നന്ദി അറിയിക്കുന്നതായിട്ട് SFI സംസ്കൃത സർവകലാശാല യൂണിറ്റ് കമ്മിറ്റി അംഗമായിട്ടുള്ള ആദ്യം.
നമുക്കറിയാം, ഓഗസ്റ്റ് 14 വിഭജന ഭീതിദിനമായിട്ട് ആചരിക്കാൻ പോകുന്ന ഒരു ഈ സാഹചര്യത്തിൽ സർവകലാശാലയിൽ തുടക്കം കുറിക്കുക എന്നുള്ള കാര്യത്തിൽ
കാലടി സംസ്കൃത സർവകലാശാലയിലെ SFI പ്രവർത്തകർ ഗവർണറുടെ കോലം കത്തിച്ച് വിഭജന ഭീതി ദിനം ആചരിച്ചു.
യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ അച്യുതേട്ടനും ഏറെ സ്നേഹത്തോടെ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ സഹാക്കളും
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.